Hello, good morning. Good മോർണിംഗിൽ ഞാൻ ഉണക്കാനെയാണ് കാട്ടണം നിങ്ങൾ വിചാരിക്കരുത്. നമ്മളെ ചോറ് വെച്ച് വെച്ചിട്ടുണ്ട്. ചപ്പാത്തിയൊക്കെ ചുടൽ കഴിഞ്ഞ് Dexa ബേബിക്ക് വെച്ച ചപ്പാത്തിയാണ്. ഒരു ആൾക്കാരുടെ കഴിഞ്ഞ്. ഇത് നമ്മളെ ഈ ഇലയാണ് കേട്ടോ. എന്തല നമ്മളെ പറയാ, കറാമ്പൂവിന്റെ കറമ്പട്ടന്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണക്കി വെച്ചതാണ്. അപ്പോൾ നമ്മളിത് വറുക്കാണ്, വറുത്ത് പൊടിക്കാൻ നിൽക്കുക. ഒരു ട്രിപ്പ് പൊടിച്ചതൊക്കെ കഴിഞ്ഞ് നല്ല കറാമ്പൂവിന്റെയും ഇതിനൊക്കെ നല്ല ഇതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഇലക്ക്. നല്ല മൂത്ത ഇലയാണ്. അപ്പോൾ നമ്മൾ ഇതിന് കഴിഞ്ഞുകൊണ്ടാ ഓഫാക്കാം. ഇനി നമ്മൾ കുറച്ച് മല്ലി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഒരു ഇരുടല്ലേ. ഇനി ഇതാക്കുന്ന നമ്മളെ കറമ്പട്ടയും പിന്നെ എന്താ ജാതിപത്രിയോ അങ്ങനെ കണ്ട സംഭവങ്ങളൊക്കെ അതിലിട്ടു. ഒന്ന് നമുക്ക് വറക്കാം. നമ്മൾ ഇതൊക്കെ പട്ടേനെ വേണമെന്നില്ല, കാരണം വെച്ചാൽ അത്രയ്ക്ക് സംഭവങ്ങൾ ഇതുണ്ടല്ലോ. മല്ലിയും നമുക്ക് ഇതാ കുറച്ച് കുരുമുളക് കേട്ടോ. അതും ഇത് നന്നായി വറുത്ത് മണം മൂക്കട്ടെ. നമ്മൾ കുറച്ച് ഏലക്കായ ഇട്ടുണ്ട് കേട്ടോ. പോരായിട്ട് രണ്ടാമത് ഇത്തിരി കൂടി. നമ്മളെന്ത് ചെയ്യണമെന്നറിയാം? ഇതാ നമ്മളെ ബിരിയാണിയിലൊക്കെ ഇടുന്ന ജീരകം ഉണ്ടല്ലോ, കരിയില തന്നെ. ഇനി നമുക്ക് അടുത്ത പേപ്പറും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ പാക്കറ്റിലുള്ള കേട്ടോ, ബിരിയാണി മസാലപ്പൊടീന്റെ പാക്കറ്റിലുള്ള. ജീരകം ഇട്ട് കഴിഞ്ഞാൽ വേറെ നമുക്ക് ഓഫാക്കണം. അതാണ് ലാസ്റ്റ് നമ്മൾ ജീരകം ഇടുന്നത്. ജീരകം പൊട്ടണം ഒച്ചത്. നമ്മൾ ഒരു സ്പൂണ് മഞ്ഞപ്പൊടി ഇട്ട് അടുപ്പ് ഓഫാക്കി കേട്ടോ. നമ്മളെ പൊടി ഒരു കളർഫുള്ള് വേണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അതിലൊക്കെ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് പൊടിച്ചപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പൊടിഞ്ഞിട്ടോ. ഇനി നമുക്ക് എന്തൊരു മണമാണെന്നറിയാം, നല്ല മണം കേട്ടോ. വറുത്തും കൂടി കഴിഞ്ഞപ്പോഴത്തേന് ആ ഇലേന്റെ കറമ്പിന്റെ ആഹാ സൂപ്പർ. ഇനി നമുക്കിത് പൊടിക്കാട്ടോ. ആദ്യം ഇത് നന്നായിട്ട് അങ്ങോട്ട് പൊടിക്കട്ടെ. എന്നതിന് ശേഷം നമുക്ക് ഇല ഇട്ടിട്ട് പൊടിക്കാം. നമ്മളെ പൊടി ഇങ്ങനെ അതിന്റെ. ഇനി നമുക്ക് ഇല ഇട്ടിട്ട് പൊടിക്കാം കേട്ടോ. നന്നായി ഭസ്മാക്കണം.
അപ്പോൾ നമുക്ക് എല്ലാം കൂടി ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് പൊടിച്ചിട്ട് കണ്ടാലോ? ഓക്കെ, അങ്ങനെ നമ്മളെ മസാലക്കൂട്ട് ഇവിടെ റെഡി. ഇത്രയേ ഉള്ളൂ. എൻ്റെ കുട്ടികൾ, അതിൻ്റെ മണം ഒരു സംഭവമാണ് കേട്ടോ. ഞാൻ ഒരു നുള്ളു വായലൊക്കെ വെച്ചപ്പോൾ നല്ലൊരു നല്ല സൂപ്പറായിട്ടുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം പൊടിച്ചു കഴിഞ്ഞാൽ അതൊക്കെ തീർന്നു. അപ്പോൾ നമ്മൾ സൂപ്പറാണ്. നിങ്ങളെ വീട്ടിലൊക്കെ ഇല ഉണ്ടെങ്കിൽ വെറുതെ കളയണ്ട, കറമ്പ് വന്ന് പൈസ കൊടുത്ത് വാങ്ങണ്ട. കുറച്ച് വാങ്ങിയതിൻ്റെ ശേഷം കറമ്പ് വാങ്ങിച്ചോണ്ടു. ഗരം മസാലപ്പൊടിയൊന്നും പുറത്തുനിന്ന് വാങ്ങണ്ട, ഇങ്ങനെ പൊടിച്ചാൽ മതി കേട്ടോ. നല്ല സൂപ്പറാണ്. അതിൻ്റെ അകത്ത് നമ്മൾ ഇത്തിരി എന്തിട്ടാണ്, രണ്ട് ജാതിക്കായും പിന്നെ കുറച്ച് ഏലക്കായും കുറച്ച് പിന്നെ എന്താണ് സജീരകവും കുറച്ച് പെരിഞ്ചീരകവും ഇച്ചിരി കുരുമുളകും ഇച്ചിരി മല്ലിയും ഒക്കെ ഇട്ടിട്ട് അങ്ങോട്ട് പൊടിച്ച് ചേർത്ത് പിന്നെ കറമ്പട്ടൊക്കെ ഇട്ടുണ്ട് കേട്ടോ. അപ്പം അധികം ഒന്നും ഇട്ടില്ല. അപ്പം എല്ലാത്തിനും ആ കറമ്പട്ടൊക്കെ അധികം എന്തിനാ ഇടണേ? ഈ കറമ്പട്ടൻ്റെ ഇലയല്ലേ, അതിന് തന്നെ കറമ്പട്ടിനേക്കാളും നല്ല സ്ട്രോങ് ആയ ചൊയുണ്ട്. നാവ് കുഴിയുന്ന സൈസ് വയലച്ചപ്പോൾ നാവ് കുഴിയുന്ന ഒരു ഫീല്, നല്ല സ്ട്രോങ് പൗഡർ കേട്ടോ. ഓക്കേ, നിങ്ങൾ ഇങ്ങനെ ആരും ചെയ്തിട്ടുണ്ടാവില്ല, ചെയ്ത് നോക്കാം, അടിപൊളിയാണ്. നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ ഗരം മസാലപ്പൊടി തയ്യാറാക്കി. നമ്മൾ ഗരം മസാല പൗഡർ തീർന്ന കുപ്പിയാണ്, അതിലിടുന്ന സ്പൂണാണിത്. കാരണം കോരി അധികം കിട്ടരുത്, അധികം ഇടരുത്, കുറച്ചിടാൻ പറ്റുള്ളൂ. അത് നല്ല സ്ട്രോങ് പൗഡറാണ്, കുറേ ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കുപ്പിയിലാക്കിയാലോ? Okay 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 okay. അങ്ങനെ നമ്മളെ ഗരം മസാലപ്പൊടി ഇവിടെ റെഡി. നമുക്ക് ഇത്ര കിട്ടി, നമുക്ക് കുറേ ദിവസത്തേക്ക് ഉണ്ടാവും. നമുക്ക് ഇത്ര പാത്രങ്ങളൊക്കെ വറവിനൊക്കെ ചിലവായിട്ടുണ്ട്. ആ പൊടിച്ച പൊടി ഉണ്ടല്ലോ, അപ്പം ഞാൻ ഒഴിവാക്കിയിട്ടല്ല പൊടിച്ച പൊടി. അങ്ങനെ നമുക്ക് ഇനി പാത്രങ്ങളൊക്കെ കഴിക്കാം. Bye bye, love you ഉമ്മ. ഡെക്സ ബേബി തടിയിരട്ടെ. നമ്മളെ കുഞ്ഞിനൊന്ന് നമ്മൾ അണിയിച്ചെടുക്കാണ് ഗൈസ്. കുഞ്ഞിനൊന്ന് മുടിയൊക്കെ ഏർന്ന് സുന്ദരനും സുമുഖനും ആക്കി മാറ്റുകയാണ് നമ്മൾ ഡെക്സ ബേബിനെ. ഡെക്സ ബേബിക്ക് ഈരാനൊക്കെ ഞാൻ എന്നും ഈരും, ഒന്നരാടം ഈരും കേട്ടോ. എന്താ വെച്ചാൽ എന്നും ഈരണമൊന്നുമില്ല, ചെറുതാകുമ്പോൾ എന്നും ഈരുമായിരുന്നു. അപ്പൊ ഇവർക്കും അതൊരു മടിയാണ്, പിന്നെ പിന്നെ എനിക്കും മടിയാണ്. അപ്പോൾ ഒന്നിനോടെ വെച്ചങ്ങ് ഈരും. ഇത് ആദ്യം എന്നും ഇവന് മുടി ഈർന്ന് പൗഡർ ഇട്ട് പിന്നെ പൊട്ട് തൊട്ടത് അവിടെ ഉണ്ടാവും, പിന്നെ കുപ്പായം മാറ്റി അങ്ങനെയൊക്കെ ചെയ്യും. അപ്പം കുപ്പായൊക്കെ തണുപ്പല്ലേ, കുപ്പായം ഒരു 2-3 ദിവസത്തേക്ക് ഉപ്പ് അയച്ച് പണി കുപ്പാപ്പിടണ്ടേ? നമ്മുടെ പൊന്നു കാണില്ലേ? എന്റെ പൊന്നു വായ നോക്ക്, എന്റെ ഡെക്സനെ നോക്കി, നിങ്ങൾ നോക്കി, നല്ല കുഞ്ഞായിട്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ ഡെക്സ കുപ്പായിട്ട് Dexa baby ടാറ്റ. അയ്യോ, ആന്റിനോട് പോവാ. പടച്ചോനെ, ഞങ്ങൾ ആന്റീനോടാണ് പറഞ്ഞത്. ഒരു രക്ഷയില്ല. ചെറുപ്പത്തിൽ ഇവനെ ആന്റീനോടെ കൊണ്ടുപോകും, ആന്റീനോടെ പാർക്ക്. കാരണം ആന്റീനും ഇഷ്ടമാണ്. ആന്റീനോടെ പൊട്ട്, നമ്മളെ പൊട്ട് നോക്കി. ഈ കയറ് ഇതിലൂടെ ഇടണം. ഇതിങ്ങോട്ട് കഴിക്കണം. ഈ ടിക്ക് ഇങ്ങോട്ട് കഴിച്ച് കുപ്പായത്തിന് ഫ്രീ ആക്കി കൊടുക്കണം. അങ്ങനെ നമ്മൾ പൊട്ടൊട്ടിക്കാൻ പോവാണ് ഗൈസ്. ഇവിടെ നെറ്റിമേലെ പൊട്ട്. ഹലോ ഗൈസ്, ആ വെള്ളപ്പൊട്ട് കല്ലുപൊട്ടായിട്ട് കുട്ടീന്റെ മുഖത്തേക്ക് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഒരു നല്ല സുന്ദരമായ പൊട്ട് അതിന്റെ മേലെ തൊട്ട് കൊടുക്കണം. എന്നാലേ എവിടെ തൊടാ കണ്ടോ എന്റെ കുട്ടീനെ കണ്ടോ ഗൈസ്? ഹലോ, ഞാനാണ് ഡെക്സ ബേബി. നിങ്ങൾ പൊട്ട് കണ്ടോ? സുന്ദരനാണോ ശുമുഖനാണോ? നമ്മുടെ കുട്ടി, നമ്മുടെ കുഞ്ഞാവാണ്, കുഞ്ഞാവ്. നമ്മളെ സുമുഖനും സുന്ദരനുമായ ഡെക്സ ബേബി അതാ നിൽക്കുന്ന. നമ്മളെ അമ്മായി അതാ ചന്ദനൊക്കെ തൊട്ട് ഒരു ഗുഡ് മോർണിംഗ് പറയും സത്യത്തെ. ഗുഡ് മോർണിംഗ് പറഞ്ഞു അമ്മായി, ഗുഡ് മോർണിംഗ് പറഞ്ഞു. ഡെക്സ ബേബി ഒരു ഗുഡ് മോർണിംഗ് പറയും, ഗുഡ് മോർണിംഗ് പറയും, ഗുഡ് മോർണിംഗ്. എല്ലാം ഒന്നും ചൊറിയില്ല ഞങ്ങൾക്ക്. പണ്ട് മുതൽ ഞങ്ങളെ നെറ്റിയിൽ ചന്ദനം തൊടുമ്പോ വാവേ, വാവിന്റെ പൊട്ടൊന്ന് കാട്ടിക്കൊടുക്ക്. ഞങ്ങൾ കല്ലുപൊട്ട് തൊട്ടിക്കണ ഗൈസ്. ഇവനൊരു സുന്ദരനും സുമുഖനായ. അയ്യോ, കല്ലുപൊട്ട് പോയല്ലോ, അതന്നെയാണ് കാണാത്ത. ഇത് ഗൈസ്, എന്റെ കുഞ്ഞിന്റെ കല്ലുപൊട്ട് വീണു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും ഒട്ടിച്ചു. കുഞ്ഞിക്കണ്ണ് കാണണ്ട, കുഞ്ഞിക്കണ്ണൊക്കെ നല്ല ഭംഗിയുള്ള കണ്ണാണ്. ഇപ്പം എന്റെ കുട്ടീന്റെ കണ്ണിന് എന്താ പ്രശ്നം? നോക്കട്ടെ അമ്മ, നോക്കട്ടെ. ഡെക്സ, ഡെക്സ, നമുക്ക് ഡോക്ടർക്ക് ഒന്ന് കാട്ടി കൊടുക്കാം. അവന്റെ കണ്ണിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്ന്. ഗൈസ്, ഇവന്റെ കണ്ണിന് ചെറുങ്ങനെ വെള്ളം വരുന്നുണ്ട്. ഇതാ, നമുക്ക് ഇതാ ഡോക്ടർക്ക് കാട്ടി കൊടുക്കാനാണ്. ഇതാണ് ഇവന്റെ കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഡോക്ടർ? കണ്ടോ, ഈ കണ്ണിന് നന്നായി വെള്ളം വരുന്നുണ്ട് ഇടക്ക്. ഇപ്പൊ വരുന്നില്ല. ഈ കണ്ണിന് ഇതാ രണ്ട് കണ്ണുകൾ. കണ്ണതുമ്പി വാടട്ടെ. നൈ പറഞ്ഞേ, നൈ പറഞ്ഞേ, നായി പാടുന്നത് തർന്നാവിന്റെ ഒന്നും പറയണ്ട വരെ കഥ. ചപ്പാത്തി തേങ്ങാപ്പാൽ ഇട്ടെന്നെ കൊണ്ടൊക്കെ തിന്നു. കണ്ടോ, തേങ്ങാപ്പാലിന്റെ തീ നിറങ്ങാണ്. ഒക്കെ വടിച്ച് നാക്കി തിന്ന്. ഒല പോരി, ഒല പോരി, ഒല പോരി, ഒല പോരി, ഒല പോരി. ബാ ബാ, അമ്മ വേണ്ട, അമ്മ വേണ്ട, അമ്മ വേണ്ട. ഹലോ ഗൈസ്, എന്റെ കുട്ടി ഉമ്മണ്ട, ഉമ്മണ്ട, ഉമ്മണ്ടാ, ഉമ്മയാടോ നമ്മട്ടാ. ദക്സ, ഉമ്മതാ, അമ്മന്റെ പൊന്നു, അമ്മയ്ക്ക് ഉമ്മതാ. വാ, ഉമ്മതാ. ഹലോ ഗൈസ്, എന്റെ കുട്ടി ഉമ്മ തരാൻ പറ്റുന്ന പാട് വേണ്ട. പോ പോ പോ, എനിക്ക് വേണ്ട, പോ, വേണ്ട, പോ. അങ്ങോട്ട് കാത്തേക്കാ, അവിടേക്കില്ല. കയർ ബന്ധിതനാ നീ. രാത്രിയാ നീ ബന്ധിതനല്ലാത്തത്. രാത്രിയാകുമ്പോൾ അവൻ അയച്ചിടുക. അപ്പോൾ അവൻ ആത്തേക്ക് വാ, അങ്ങോട്ട് വാ. ഞങ്ങൾ വാ എപ്പോഴും ലോക്കാക്കിയിടല്ലോ. ഇല്ല, ഇറങ്ങി ഓടിക്കാളും കള്ളൻ.